നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് നമ്മുടെ കീം അഹ്, പരീക്ഷാ ഫലം ഹൈക്കോടതി റദ്ദാക്കി. സർക്കാരിന് വലിയ തോതിൽ കീമിൽ ഒരു തിരിച്ചടി ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. പരീക്ഷയുടെ പ്രോസ്പെക്ടസ് ആ, പുറത്തിറക്കിയ ശേഷം വെയിറ്റേജ് മാറ്റിയത് നിയമപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഹൈക്കോടതി ഇത്തരം ഇത്തരം ഒരു നടപടിയിലേക്ക് പോയിരിക്കുന്നത്. ജസ്റ്റിസ് ഡി കെ ഡി കെ സിംഗിൻ്റേതാണ് ഈ ഉത്തരവ്. ഇതോടെ സർക്കാരിന് തിരിച്ചടിയായ ആ, വലിയ ഒരു ഉത്തരവ്. ഈ ഉത്തരവ് കാരണം വിദ്യാർത്ഥികൾ കൂടി വെട്ടിലായിരിക്കുന്നു എന്നതാണ് ഏറ്റവും ആ, പ്രധാനപ്പെട്ട ഒരു വിവരം. മാർക്ക് ഏകീകരണം ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു വിധി ഇപ്പോൾ വന്നിരിക്കുന്നത്. സി ബി എസ് ഇ സിലബസിൽ പ്ലസ് ടു വിജയിച്ച വിദ്യാർത്ഥിനിയായിട്ടുള്ള ഹന ഫാത്തിമയാണ് ഇത്തരത്തിലൊരു ഹർജി കോടതിയിൽ നൽകിയത്. മാർക്ക് ഏകീകരണത്തിലുള്ള പുതിയ സമവാക്യം മൂലം സി ബി എസ് ഇ വിദ്യാർത്ഥികൾക്ക് മുമ്പുണ്ടായിരുന്ന വെയിറ്റേജ് നഷ്ടമായി എന്നായിരുന്നു ഈ വിദ്യാർത്ഥിനിയുടെ ആ, പ്രധാനപ്പെട്ട ഒരു ആ, ആരോപണം. ഏതായാലും പരീക്ഷാ പ്രോസ്പെക്ടസിലെ നിർദ്ദേശത്തിന് വിരുദ്ധമാണ് പുതിയ സമവാക്യമെന്നും ആ, ഈ- ഈ- ഇത് പരിശോധിക്കപ്പെടണം എന്നുമാണ് ഈ വിദ്യാർത്ഥിനി നൽകിയ ഹർജി. അതിപ്പോൾ കോടതി അംഗീകരിച്ചിരിക്കുന്നു. സർക്കാരിന് കീമിൽ കീം ഫലം ആ, ഫലം റദ്ദാക്കിയതോടുകൂടി സർക്കാരിന് അക്ഷരാർത്ഥത്തിൽ വലിയൊരു തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഈ കീം ആ, പരീക്ഷാ ഫലം റദ്ദാക്കിയതോടുകൂടി സ്വാഭാവികമായും അതിൽ വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത് വിദ്യാർത്ഥികളാണ്. ഇനിയും ആ, വരും ദിവസങ്ങളിൽ സർക്കാർ ഏത് തരത്തിലുള്ള നടപടികളായിരിക്കാം, സ്വാഭാവികമായി ഒരു റിവിഷൻ ഹർജി വല്ലതും കൊടുക്കാൻ ഡിവിഷൻ ബെഞ്ചിൽ കൊടുക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.